നമ്മുടെ ഓമനൈറ്റ്സ് ബലക്കണാണ്ള്ളത് ഒരു ട്രെഡിഷണൽ റോസ്റ്റ് ബാക്ക് വാട്ടൻ ബാക്ക് ന്യൂസ് വീടുടേ. ഒരു ചെറിയൊരു വില്ലേജാണ് ഇത്. എത്ര ഇർക്ക നോക്കി. അതിനെ പേടിയാകيبه. അതേ കാണുന്ന റോസ് എന്നിയോ? അല്ലല്ല സോഡ്ന അവിടെ ഒന്നും കൊടുത്തില്ല. ടൂർമ്മടെ ടൂർമ്മയ ഓമനൈറ്റ് യെസ്

ഫീസ് ില് പോയിട്ട് നോക്കാം ഇവിടെ വന്നിട്ട് വ്ലോഗ് എന്ന് വിചാരിച്ചതല്ല കാരണം ഒന്ന് തന്നെ അല്ലേ എല്ലാര്ക്കും ഒരേപോലത്തെ സ്ഥലമല്ലേന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പക്ഷെ ഇവിടെ വന്നിട്ടാകുമ്പോൾ ഇത് കണ്ടിട്ട് എടുക്കാൻ എടുക്കാമേന് തന്നിട്ട് അതുകൊണ്ട് ഇവിടെ റോസ് വാട്ടർ ഉണ്ടാക്കുന്ന ഫാക്ടറി എന്നാണെന്നോ പറയുന്നത് അത് ഇവിടെ ഉണ്ടാക്കുന്ന So, uh, you put the roots. Yeah, yeah. it uh -huh. is not uh, that. Uh, the water. Uh -huh. Yeah, all the guard. Good. Uh, put the roots inside and full with the roots. Uh -huh. Put the spoon up there. Rose hmm. like, okay. yeah, like this okay, okay. must be that full. Okay, what is cover up the one liter rose one, rose one rose. kilo one kg or one and a half because one big or small. How much is the price for one liter rose? Uh, three? uh, that's uh, 300 to 400 millis. yeah Yeah, how much money? Uh, money one, is that uh, that's maybe. With, uh, uh, rose or, uh, or water? Water, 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 water. water that uh, five Riyals. Five Riyals. Yeah. Direct. Like this. You can see the water here. You uh, see so, uh, so, uh, yeah. All of all of things awesome. in up. Uh. Wow. The anti police station. No, no, no. Anti police station. Hey, Papa. Here, here. Come. go, go, go inside. Let's the room. Come sit, sit. <laughs> yes. Okay. Guys. This is finally project. Make it down. No. It's more the smoke Rose waters. Smell it. Okay. okay.

രണ്ടു മൂട്ടിയൊക്കെ അടിക്കുന്ന

ਹਿੰਦੀ ਮੈਂ ਹਿੰਦੀ ਮੈਂ ਹਿੰਦੀ ਮੈਂ 14 ਸਾਲ ਨੇ ਸਾਲ ਨੇ 12 ਸਾਲ ਨੇ ਉਹ 10 ਸਾਲ ਨੇ 14 ਨਹੀਂ 12 13 ਸੁੱਧੂ ਸੁੱਧੂ ਕੇ ਸਾਲ ਨੇ ਸੁੱਧੂ ਸਾਲ ਨੇ ਪਤਾ ਨਹੀਂ 10 ਸਾਲ 10 ਸਾਲ 10 ਸਾਲ ਉਹ ਸਰਦ 10 ਸਾਲ 10 ਸਾਲ ਆਹ ਹਾਂ ਨੂੰ ਨੀਂ ਲੇ ਜਾ ਰਹੀ ਦਵਾ ਲੈ ਲੈ ਨੂੰ ਲੇ ਨਾ ਮੈਂ ਫਿਰ ਨਾ ਦਵਾ ਉਹ ਐਕਸਪਾਇਰ ਨਾ ਹੋ ਜਾਏਗਾ अभी आएगा അങ്ങനെ നമ്മ മൾബറി പിടിച്ച സ്ഥലത്തേക്ക് പോകുന്നുണ്ട് നോക്കാതെ ഇവിടെ ഫുള്ള് മറ്റും പോമിഗ്രാനിന്റെ കൃഷിയിട്ടാ കയാന ഷൂസില്ല അങ്ങനെ പൂളിലേക്ക് തുള്ളിയത് അപ്പൊ ഷൂസ് ചണ്ടി ഞങ്ങൾക്ക് ചെരുപ്പ് എടുക്കാനും മറന്നായി അയ്യോ മീ പോടാ വല്ല ആളാക്കി കൈ പിടിക്കാൻ സമ്മതിക്കുന്നില്ല എവിടെയാണെങ്കിൽ ഇഷ്ടംപോലെ മുള്ളും ഉണ്ട് കറക്റ്റ് സമയത്ത് ഷൂസും ഇല്ലല്ലോ കയ്യാ നടന്നിട്ട് പഠിക്കാ അടിപൊളി അ ഞാനീന്റെ മേലെ കയറുന്ന പോ വരുന്നു നോക്കട്ടെ ഞങ്ങ ചായ ഓടിക്കാരുത്തിയാടിപൊളി പ്ലേസ് ഞാൻ അങ്ങനെ ചായ കുടിക്കാൻ ഒരു സ്ഥലത്ത് കീഞ്ഞ ചായ ഫ്ലവർ റോസ് ആടാ വണ്ടിയിൽ കളിക്കുന്നുണ്ട് അങ്ങനെ ഞങ്ങൾ ഇതാ ബാസ്കറ്റിലുള്ള ഒരു അനന്തപുരി റെസ്റ്റോറൻറ്റിലേക്ക് എത്തി എൽച്ചത് എൽച്ചക്ക് റെസ്റ്റോറൻ്റ് പേര് ആ

അതെ ഞങ്ങള് ബോർഡിങ് ക്രോസിംഗ് ആണ് സോറി ബോർഡർ ക്രോസിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ക്യാൻസ്റ്റിൽ സ്ലീപ്പിംഗ് ആണ് സമയം പന്ത്രണ്ടര മണിയാവണേവ ഇനിയിപ്പോൾ ഒരിക്കത്താൻ ഒരു ഒന്നര മണിക്കൂർ കൂടി ഉണ്ടോ